എല്ലാ പ്രേക്ഷകർക്കും നേരം ഓൺലൈനിലേക്ക് സ്വാഗതം. എളുപ്പം സാധിക്കാനാകാത്ത കാര്യങ്ങൾ നേടിയെടുക്കാൻ ഓം ഹ്രീം നമഃശിവായ ജപിച്ചാൽ മതി. അതിനെക്കുറിച്ചാണ് ഞാൻ ഈ എപ്പിസോഡിൽ പറയുന്നത്. ഈ ഓം നമഃശിവായ എന്ന് പറയുന്നതിന് നമ്മൾ മൂലപഞ്ചാക്ഷരി എന്ന് പറയും, പ്രണവ പഞ്ചാക്ഷരം എന്ന് പറയും, പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഓം നമഃശിവായ നമ്മൾ സ്ഥിരം ചൊല്ലുന്നതാണ്. കുട്ടിക്കാലത്തൊക്കെ നമ്മളടുത്ത് എപ്പോഴും പറയും, അത് ചൊല്ലി ഭസ്മം ധരിക്കാൻ പറയും, ഭസ്മലേപനം. സന്ധ്യയ്ക്ക് എല്ലാ വീടുകളിലും ഓം നമഃശിവായ ഓം നമഃശിവായ, അതേപോലെ രാമ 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 എന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി നാമജപങ്ങളാൽ മുഖരിതമാണ് ഗ്രാമത്തിലുള്ള സന്ധ്യകൾ. ഇപ്പോൾ ഗ്രാമസന്ധ്യകളിൽ പുറത്ത് കേൾക്കുന്ന പഞ്ചാക്ഷര മന്ത്രം, I think ഇപ്പോൾ ഇവിടെ അത് അത് അതിൻ്റെ number of people who have or who do it regularly, I think it has come come down to the minimum or maybe has dwindled to half. പണ്ട് ജപിച്ചിരുന്നവരുടെ പകുതി ആൾക്കാർ പോലും ഇപ്പോൾ ജപിക്കുന്നില്ല. അത് നമ്മുടെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നിറയ്ക്കുന്നൊരു അത്ഭുത മന്ത്രമാണ് ഈ ഓം നമഃശിവായ എന്ന് പറയുന്നത്. ഞാൻ ശിവനെ നമിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ പ്രപഞ്ചത്തിലുള്ള സകല ശക്തിയും ചൈതന്യവും നിറഞ്ഞിട്ടുള്ളൊരു മന്ത്രം ഏതെന്ന് ചോദിച്ചാൽ സംശയലേശമന്യേ നമുക്ക് പറയാൻ പറ്റും, അത് ഓം നമഃശിവായ എന്ന് പറഞ്ഞ മന്ത്രമാണ്. ശിവൻ എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളുടെ അധീശനാണ്. ഭൂമിയും ജലവും അഗ്നിയും വായുവും ആകാശവും എല്ലാം ശിവൻ തന്നെയാണ്. അപ്പോൾ പഞ്ചഭൂതങ്ങൾ പോലും ശിവനിൽ നിന്ന് അന്യമല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഓം നമഃശിവായ എന്ന് പറഞ്ഞത് ഒരു തവണ ചൊല്ലിയാൽ നമ്മൾ ഈ പഞ്ചഭൂതങ്ങളെ വന്ദിക്കുന്നു എന്നാണ് അർത്ഥം. ലോകത്തൊരു മന്ത്രവും ഇങ്ങനെ പഞ്ചഭൂതങ്ങളെ ഒരു തവണ നമ്മളിപ്പോൾ ഈ ഓം നമഃശിവായ പറയുമ്പോൾ you are bowing down before എല്ലാ എല്ലാ ഭൂതങ്ങളുടെയും മുമ്പിൽ, എല്ലാ ഭൂതങ്ങളുടെ മുമ്പിലും എല്ലാ എലിമെൻസിൻ്റെ മുമ്പിലും നമ്മൾ നമസ്കരിക്കുകയാണ് എന്നർത്ഥം. പിന്നെ ഇത് പറയുമ്പോൾ ഇന്നാളെ എന്നെ ഒരാളെന്നെ വിളിച്ച് ചോദിച്ചു, ഈ ഓം നമഃശിവായ ചൊല്ലാൻ പാടില്ല എന്നൊരാൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഓം നമഃശിവായ ചൊല്ലാൻ പാടില്ല എന്ന് ആരും പറയാറ് പതിവില്ല. ഇനി ആരെങ്കിലും അത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ തല പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്ന് പണ്ട് ഏതോ ഒരു വലിയ ഉദ്യോഗസ്ഥനെക്കുറിച്ച് വലിയൊരു പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് പറഞ്ഞതുപോലെ, ഒരു ബ്യൂറോക്രാറ്റീവ് എക്സിക്യൂട്ടീവിനെ എക്സിക്യൂട്ടീവിനെ കുറിച്ച് ഒരു പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവ് കൊണ്ട് പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ തല പരിശോധിക്കണമെന്ന് പറഞ്ഞ പോലെ. അതേപോലെയാണ് ഇപ്പോൾ നമുക്ക് തോന്നുന്നത്. നമശിവായ ചൊല്ലാൻ ചൊല്ലണ്ട എന്നാരെങ്കിലും പറഞ്ഞെങ്കിൽ വളരെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി അതിൽ ചിലർ പറയുന്നത് ദേവീ ബീജമായിട്ടുള്ള ഹ്രീം ചേർത്ത് ചൊല്ലാമോ എന്നൊക്കെ ചിലർ സംശയം ചോദിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഓം നമശിവായ ഹ്രീം ചേർത്ത് ചൊല്ലാം. ഹ്രീം എന്ന് പറയുന്നത് ദേവീ ബീജം മാത്രമല്ല, അതിനെ ഏകാക്ഷരീ ഭുവനേശ്വരി മന്ത്രം എന്നും വിളിക്കാറുണ്ട്.
അതെന്തിനാ അങ്ങനെ ചൊല്ലുന്നതെന്ന് ചോദിച്ചാൽ, ഓം ഹ്രീം നമഃശിവായ എന്തിനു ചൊല്ലുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എളുപ്പത്തിൽ നടക്കാനാകാത്ത കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ധാരാളം ഊർജം ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ ഊർജം നമുക്ക് ആവശ്യമായി വരുന്ന സന്ദർഭത്തിൽ നമുക്ക് ഓം ഹ്രീം നമഃശിവായ, ഓം ഹ്രീം നമഃശിവായ, ഓം ഹ്രീം നമഃശിവായ എന്ന് ചൊല്ലാം. ചിലർ ഓം ഹ്രീം നമഃശിവായ, ഓം നമോ നാരായണായ എന്നൊക്കെ ചൊല്ലാറുണ്ട്. ഇപ്പോൾ ഹ്രീം എന്ന് പറഞ്ഞ ബീജം ഏകാക്ഷര ഭുവനേശ്വരി മന്ത്രമാണ്. അതുകൂടി ചേർത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്ക് ഊർജം ആവശ്യമായി വരുന്ന സന്ദർഭങ്ങളിൽ ഇഷ്ടം പോലെ ഊർജം കിട്ടുന്നു. അതിനാണ് നമ്മൾ ഈ ഓം ഹ്രീം നമഃശിവായ ചൊല്ലുന്നത്. ഓം നമഃശിവായ എന്ന് പറയുമ്പോൾ ഊർജം കിട്ടാനാണ്. ഓം ഹ്രീം നമഃശിവായ എന്ന് പറയുന്നത് ഊർജം പ്രസരിപ്പിക്കാനും ആവശ്യ സന്ദർഭങ്ങളിൽ ഊർജം വിനിയോഗിക്കാനും നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ചുറ്റുമുള്ള അശുഭ ഊർജം കംപ്ലീറ്റായിട്ട് ഒഴിഞ്ഞു പോകും ഓം നമഃശിവായ ജപിച്ചു കഴിഞ്ഞാൽ. ദിവസം നൂറ്റെട്ട് തവണയെങ്കിലും മിനിമം അത് ജപിക്കണം. ശരീരത്തിന് ശുദ്ധി വേണം, പഞ്ചശുദ്ധി എന്നൊക്കെ പറയും. കുളിക്കാൻ പറ്റിയില്ലെങ്കിലും പഞ്ചശുദ്ധി ചെയ്യുക, അനുഷ്ഠിക്കുക. എന്നിട്ട് നമ്മൾ ഓം നമഃശിവായ മിനിമം നൂറ്റെട്ട് തവണയെങ്കിലും ഡെയിലി പറയുക. ഇപ്പോൾ എൻ്റെ ഭാര്യാപിതാ മാതാവ് ഇപ്പോൾ ഇതിനിടയ്ക്ക് നാൽപ്പത്തി അഞ്ച് ലക്ഷമോ അമ്പത് ലക്ഷമോ തവണ ഓം നമഃശിവായ ജപിച്ചു കഴിഞ്ഞു. നല്ല പ്രായമുള്ള സ്ത്രീയാണ്, തൊണ്ണൂറ്റഞ്ച് വയസ്സുള്ള ആളാണ്. And for the last eight years or so she has been chanting Om Namah Shivaya continuously, unabatedly, uninterruptedly. Every day she chants it. ഒരു ദൃഢവ്രതം പോലെ അത് കൈക്കൊള്ളുന്നു, അത് അനുഷ്ഠിക്കുന്നു, അനുസന്ധാനം ചെയ്ത് ഉറപ്പിക്കുന്നു. ഈ ഓം നമഃശിവായ ചൊല്ലുന്നതോടൊപ്പം തന്നെ ഓം ഹ്രീം ലംബോദരായ നമഃ എന്നുകൂടി ചൊല്ലാനായിട്ട് കുട്ടികളെ പഠിപ്പിക്കണം. കുട്ടികളെല്ലാവരും ഓം നമഃശിവായ ചൊല്ലിക്കോട്ടെ. എലോങ് വിത്ത് that ഓം ഹ്രീം ലംബോദരായ നമഃ എന്ന് കൂടി ചൊല്ലാൻ അവരെ അഭ്യസിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് പഠനകാര്യങ്ങളിൽ വിജയം ഉറപ്പാണ്. ദിവസവും രാവിലെ കുളിച്ച് ശരീരശുദ്ധി വരുത്തി, അതായത് കുളിച്ച് അല്ലെങ്കിൽ പല്ല് തേച്ച് കുളിച്ച് ആയിരത്തെട്ടൊരു ഓം നമഃശിവായയും ഓം ഹ്രീം ലംബോദരായയും ജപിക്കുക. ഓം നമഃശിവായ, ഓം ഹ്രീം ലംബോദരായ നമഃ. പഠനകാര്യങ്ങളിൽ ആശ്ചര്യകരമായ പുരോഗതി ഉണ്ടാവും, സംശയമൊന്നുമില്ല. It's A proven thing. എന്നെ സമീപിക്കുന്ന പലരിലും ഞാനിത് പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അതൊക്കെ വളരെ സ്പെക്ടക്കുലർ ബെനിഫിറ്റ്സാണ്, സ്പെക്ടക്കുലർ റിസൾട്ട്സാണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഓം നമഃശിവായ ചൊല്ലി ആയിരത്തെട്ട് തവണ ചൊല്ലിയിട്ട് ഹനുമത് മന്ത്രം ഒരെണ്ണമുണ്ട്. ആ ഹനുമത് മന്ത്രം ഒരു വ്യാഴാഴ്ച തുടങ്ങി ദിവസവും രാവിലെ പതിനൊന്ന് തവണ ജപിച്ചു തുടങ്ങിക്കൂടുക. അതായത് ഓം ശ്രീ വജ്രദേഹായ മഭക്തായ വായുപുത്രായ നമോസ്തുതേ എന്ന് പറയുന്ന മന്ത്രം. ഓം ശ്രീ വജ്രദേഹായ മഭക്തായ വായുപുത്രായ നമോസ്തുതേ എന്ന് പറയുന്ന ആ മന്ത്രം അതും ഒരു നൂറ്റെട്ട് തവണയോ അതിൽ ആയിരത്തെട്ട് തവണയോ നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ച് ചൊല്ലാം. ഓം നമ ശിവായ ചൊല്ലിയതിന് ശേഷമാണത് ചെയ്യേണ്ടത്. അതൊരു വ്യാഴാഴ്ചയാണ് ചൊല്ലി തുടങ്ങേണ്ടത്. അത് ചൊല്ലി തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ മിക്കവാറും ഒരു മൂന്ന് നാല് മാസത്തിനുള്ളിൽ പരീക്ഷകൾ എഴുതാൻ പോകുന്നവർക്ക് നല്ല വിജയമുണ്ടാകും എന്ന് മാത്രമല്ല, നമ്മുടെ ജോലിയിൽ പ്രൊമോഷൻ സാധ്യതയും വളരെ വളരെ വർദ്ധിക്കും. അതുമാത്രമല്ല, കണ്ണിന് അസുഖമുള്ള ആൾക്കാർ, എസ്പെഷ്യലി ഇപ്പോൾ കൺജങ്ക്റ്റ കൺജങ്ക്റ്റൈവ കൺജങ്ക്റ്റിവൈറ്റിസ് ഉള്ളവർ, അതേപോലെ തന്നെ ട്രക്കോമ പോലുള്ള അസുഖമുള്ളവർ, അതേപോലെ തന്നെ കണ്ണിൻ്റെ ഉള്ളിലുള്ള ഈ പിന്നെ വെയിൻസൊക്കെ പൊട്ടി ബ്ലീഡ് ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ മാക്യുല മാക്യുലാർ ഡീജനറേഷൻ, അങ്ങനെയുള്ള കംപ്ലയിൻസൊക്കെ ഉണ്ട്. ഇൻറ്റേർണലായിട്ടുള്ള കുറേയധികം കംപ്ലയിൻസ് ഉണ്ടാവും. ഇപ്പോൾ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള നേത്ര രോഗങ്ങൾക്കും കുറേയൊക്കെ ശാന്തി വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഡോക്ടറെ കാണിക്കണം, ഒഫ്താൽമോളജിസ്റ്റിനെ കാണിച്ച് ആവശ്യമായ ട്രീറ്റ്മെൻറ്റ്സൊക്കെ ചെയ്തോളുക. But along with that you can chant ഈ ഹനുമത് മന്ത്ര വിത്ത് ഓം നമ ശിവായ. ഒരു ത്രീ പ്രോങ്ഡ് അറ്റാക്ക് എന്ന് പറഞ്ഞല്ലോ, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്, ഹനുമാൻ്റെ മന്ത്രം, അതോടൊപ്പം തന്നെ ചിദംബര പഞ്ചാക്ഷരി, അതേപോലെ തന്നെ എന്താ പറയുന്നത് നമ്മുടെ ശരിക്കും മൂലപഞ്ചാക്ഷരി എന്നൊക്കെ അറിയപ്പെടുന്ന ഓം നമ ശിവായ കൂടെ ജപിക്കുക. അത് വളരെ വളരെ ഗുണത്തെ ചെയ്യും. അപ്പോൾ എന്തായാലും ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ വിശദമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാം, ഈശ്വരീയമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഏവർക്കും നമസ്കാരം.